എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നവീകരണ പ്രവൃത്തി നടത്തിയ വണ്ടൂർ വെള്ളാമ്പുറം പാലമഠം റോഡും പാലമഠം കാരാട് റോഡും നാടിന് സമർപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ എല്ലാ റോഡ് ഉദ്ഘാടനവും നമുക്ക് ആ പ്രദേശത്തിന് സന്തോഷമാണ്. പക്ഷേ വണ്ടൂരിൽ നാലാം വാർഡും അഞ്ചാം വാർഡും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പ്രദേശത്ത് ഇന്ന് നടക്കുന്ന ഈ റോഡിന്റെ ഉദ്ഘാടനം യഥാർത്ഥത്തിൽ വാർഡിലെ ജനങ്ങൾക്ക് മാത്രമല്ല, വണ്ടൂരിലെ ആ, മുഴുവൻ ആളുകൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം വളരെ നാളുകളായി ഏറ്റവും മോശമായ രീതിയിലായിരുന്നു, നമുക്കറിയാം, ഇവിടെ നിന്ന് സഹ്യ കോളേജ് വഴി പോകുന്ന റോഡ്. പല കാരണങ്ങളും അതിനുണ്ട്. പക്ഷേ ഇന്നത് പൂർണ്ണമായി പരിഹരിച്ച് ജ- പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി അനുവദിച്ചത്. എം എൽ എ ഫണ്ടിൽ നിന്ന് ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ കൂടി നൽകി. അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ വരുന്ന പ്രദേശമാണ്. മാത്രവുമല്ല, നമുക്കറിയാം, വെള്ളാമ്പുറം കാരാട് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന പ്രദേശം. ആ റോഡ് ഏറ്റവും നല്ല റോഡാക്കി മാറ്റി എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നാലാം വാർഡിലെ ഈ റോഡിന്, നമ്മുടെ പാലമഠത്തൂടെ കടന്നു പോകുന്ന ഈ റോഡിന് പന്ത്രണ്ട് ലക്ഷം, പതിനെട്ട്.
എം എൽ എ അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് വെള്ളാമ്പുറം പാലമഠം റോഡ് നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച തുക ഉപയോഗിച്ചാണ് പാലമഠം കാരാട് റോഡ് നവീകരിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സിദ്ദീഖ്, അംഗങ്ങളായ സി ടി പി ജാഫർ, ഷൈജൽ എടപ്പറ്റ, മുൻ പഞ്ചായത്ത് president Roshni K Babu, D C C president P C Velayudhankutty, Congress മണ്ഡലം പ്രസിഡന്റ് മുരളി കാപ്പിൽ, വാർഡ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി മുനീർ, നൌഫൽ പാറക്കുളം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.